പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. sreenarayanaguruopenuniversityയുടെ എം എ മലയാളം മൂന്നാം സെമസ്റ്ററിലെ ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങളിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, രസസിദ്ധാന്തത്തെക്കുറിച്ച് ഉപന്യസിക്കുക. ഇന്ത്യൻ സാഹിത്യം ലോകത്തിന് നൽകിയ മഹത്തായ ഒരു ഗ്രന്ഥമാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം. അഷ്ടസഹസ്ര എന്നുകൂടി പേരുള്ള ഈ കൃതിയെ പഞ്ചമവേദമെന്നാണ് വിളിക്കുന്നത്. നാട്യശാസ്ത്രത്തിന്റെ മറ്റൊരു പേരാണ് അഷ്ടസഹസ്ര. നാലു വേദങ്ങളിൽ നിന്നും വസ്തുതകൾ ശേഖരിച്ച് വേദാധ്യയനം നിഷിദ്ധമായിരുന്ന മറ്റുള്ളവർക്ക് കൂടി രസിക്കാൻ പറ്റിയ മറ്റൊരു വേദം നിർമ്മിക്കാനുള്ള ബ്രഹ്മനിർദ്ദേശത്താലാണ് ഇത് എഴുതിയതെന്ന് മുനി പറയുന്നുണ്ട്. ക്രിസ്തുവിന് മുമ്പ് രചിച്ച നാട്യശാസ്ത്രത്തിൽ നാനാ കലകളെയും സവിസ്തരം ഭരതമുനി പ്രസ്താവിക്കുന്നുണ്ട്. നാട്യശാസ്ത്രത്തിന്റെ ആറാം അധ്യായമായ രസവികൽപ്പത്തിലാണ് വിഖ്യാതമായ രസസൂത്രവും വിശകലനവും ഉള്ളത്. നാട്യശാസ്ത്രത്തിന്റെ ആറാം അധ്യായമാണ് രസവികൽപ്പം. ഇവിടെയാണ് രസസൂത്രത്തെക്കുറിച്ച് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. തത്ര വിഭാവാനുഭാവ വ്യഭിചാരീ സംയോഗാത് രസനിഷ്പത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. രസം നിഷ്പന്നമാകുന്നത് വിഭാവ അനുഭാവ വ്യഭിചാരികളുടെ സംയോഗം കൊണ്ടാണ്. രസം നിഷ്പന്നമാകുന്നത് വിഭാവ അനുഭാവ വ്യഭിചാരികളുടെ സംയോഗം കൊണ്ടാണ്. രസം എന്ന പദത്തിന് സ്വാദ്, ഇഷ്ടം, പഴച്ചാറ്, ശബ്ദം, ആസ്വാദനം, വെള്ളം എന്നീ അർത്ഥത്തിലെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ആഹാരത്തിൽ നിന്ന് ദഹനേന്ദ്രിയങ്ങൾ വലിച്ചെടുക്കുന്ന ദ്രവത്തിനും രസമെന്നാണ് പേര്. അനുരാഗമെന്നും എന്ന് ഇതിന് അർത്ഥമുണ്ട്. ഉപനിഷത്തിൽ രസത്തിന് പ്രപഞ്ചമെന്നാണ് അർത്ഥം. ഭരതമുനി പറയുന്നു, ആസ്വാദ്യമായത് രസം എന്ന്. ആസ്വാദ്യമായതാണ് രസമെന്നാണ് അദ്ദേഹം പറയുന്നത്. പലതരത്തിലുള്ള കറികൾ കൂട്ടി സന്തുഷ്ടനായ ഒരാൾ ചോറുണ്ണുമ്പോൾ അയാൾ ആസ്വദിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുമല്ലോ. അതുപോലുള്ള ആസ്വാദ്യതയാണ് രസം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആനന്ദ പര്യവസായിയായ ആസ്വാദ്യതയാണ് രസം എന്നത്. വിഭാവം, അനുഭാവം, വ്യഭിചാരീഭാവം എന്നീ സാങ്കേതിക പദങ്ങളും ഇതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അനുഭാവവും വ്യഭിചാരിയും ഒരേ തരത്തിലുള്ള ഭാവങ്ങളാണ്. ഭാവമെന്നാൽ നിശ്ചലമായ മനസ്സിൽ ആദ്യമുണ്ടാകുന്ന ചലനം എന്നാണ് അർത്ഥം. നിശ്ചലമായ മനസ്സിൽ ആദ്യമുണ്ടാകുന്ന ചലനമാണ് ഭാവം. ഓരോ വ്യക്തിയിലും സ്ഥായിയായ ചില ഭാവങ്ങളുണ്ട്. ഇവയെ സ്പർശിച്ച് ഉണർത്താനായിട്ടാണ് കല ശ്രമിക്കുന്നത്. സ്ഥായി ഭാവം രസമായി അനുഭവപ്പെടുന്നു. എട്ട് സ്ഥായി ഭാവങ്ങളെയാണ് ഭരതമുനി അംഗീകരിച്ചിട്ടുള്ളത്.
രതി, ഹാസം, ശോകം, ക്രോധം, ഉത്സാഹം, ഭയം, ജുഗുപ്സ, വിസ്മയം എന്നിവ. ഒന്നും കൂടി പറയാം. രതി, ഹാസം, ശോകം, ക്രോധം, ഉത്സാഹം, ഭയം, ജുഗുപ്സ, വിസ്മയം എന്നിങ്ങനെ എട്ട് സ്ഥായി ഭാവങ്ങൾ. പിൽക്കാലത്തുള്ളവർ ഒമ്പതാമത്തെ സ്ഥായി ഭാവമായി ശാന്തത്തെ ഉൾപ്പെടുത്തി കാണുന്നുണ്ട്. സ്ഥായി എന്നാൽ സ്ഥിരമായി നിൽക്കുന്നത് എന്നർത്ഥം. ഭാവങ്ങളെല്ലാം പെട്ടെന്ന് പൊന്തി വരികയും പൊലിഞ്ഞു പോവുകയും ചെയ്യുന്നവയാണ്. എന്നാൽ ക്ഷണികതയുള്ളതെങ്കിലും ജീവിതത്തിൽ അത്യന്തം നിലനിൽക്കുന്ന ഒരു കൂട്ടം സ്ഥിരഭാവങ്ങളുണ്ട്. അവയാണ് സ്ഥായി ഭാവങ്ങൾ. ഭാവങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് പൊന്തി വരികയും പൊലിഞ്ഞു പോവുകയും ചെയ്യുന്നവയാണ്. എന്നാൽ ക്ഷണികതയുള്ളതെങ്കിലും ജീവിതത്തിൽ അത്യന്തം നിലനിൽക്കുന്ന ഒരു കൂട്ടം സ്ഥിരഭാവങ്ങൾ, അവയാണ് സ്ഥായി ഭാവങ്ങൾ. സ്ഥായി ഭാവങ്ങളാണ് രസമായി പരിണമിക്കുന്നത്. ഓരോ സ്ഥായി ഭാവവും അവയുടെ രസവും പറയാം. രതി ശൃംഗാരം, ഹാസം ഹാസ്യം, ശോകം കരുണം, ഭയം ഭയാനകം, ഉത്സാഹത്തിന് വീരം, ജുഗുപ്സക്ക് ബീഭത്സം, ക്രോധത്തിന് രൗദ്രം, വിസ്മയത്തിന് അത്ഭുതം. സ്ഥായി ഭാവങ്ങൾ എല്ലാവരിലുമുണ്ട്. എങ്കിലും സ്ഥായി ഭാവമായ രതിയിൽ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി ഉണ്ടെന്നിരിക്കട്ടെ. കലയിലെ ശൃംഗാര രസത്തിൽ ആ വ്യക്തിക്ക് താല്പര്യമുണ്ടാവുകയില്ല. ശൃംഗാരത്തിൽ രസം അനുഭവിക്കാനുമാവില്ല. ഹാസം എന്ന സ്ഥായി ഭാവം ഉള്ളവനെ ഹാസ്യരസം അനുഭവിക്കാനാവൂ. അപ്പൊ ഹാസം എന്ന സ്ഥായി ഭാവം ഉള്ള വ്യക്തിക്ക് മാത്രമാണ് ഹാസ്യരസം അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കുട്ടിക്കാലത്ത് ഭയം എന്ന സ്ഥായി ഭാവം ശക്തമായതുകൊണ്ട് ഭയാനക രസമുളവാകുന്ന കഥകളും സിനിമകളും നമുക്ക് രസകരമായി തോന്നും. കുട്ടിക്കാലത്ത് ഭയം എന്ന സ്ഥായി ഭാവം ശക്തമായതുകൊണ്ടാണ് ഈ ഭയാനക രസമുള്ള കഥയും സിനിമയും ഒക്കെ നമ്മൾ രസിക്കുന്നത്. എന്നാൽ ഭയം എന്ന സ്ഥായി ഭാവത്തിൻ്റെ ശക്തി കുറഞ്ഞു പോയാൽ അവ നമുക്ക് രസകരമല്ലാതെയായും തീരാറുണ്ട്. സ്ഥായി ഭാവങ്ങളെ രസപദവിയിലെത്താൻ സഹായിക്കുന്നവയാണ് വ്യഭിചാരി ഭാവങ്ങൾ. സ്ഥായി ഭാവങ്ങളെ രസപദവിയിലെത്താൻ സഹായിക്കുന്നവയാണ് വ്യഭിചാരി ഭാവങ്ങൾ. മുപ്പത്തിമൂന്ന് വ്യഭിചാരി ഭാവങ്ങളെക്കുറിച്ചാണ് നാട്യശാസ്ത്രത്തിൽ പറയുന്നത്. നിർവേദം, ഗ്ലാനി, ശങ്ക, ദൈന്യം, സ്മൃതി, മോഹം, ചിന്ത ഇവയെല്ലാം വ്യഭിചാരി ഭാവങ്ങളാണ്.
സ്ഥായി ഭാവത്തോടൊപ്പം സഞ്ചരിക്കുന്നത് കൊണ്ട് വ്യഭിചാരി ഭാവങ്ങൾക്ക് സഞ്ചാരി ഭാവങ്ങൾ എന്നൊരു പേരും കൂടിയുണ്ട്. രസപദവിയിലെത്താൻ സ്ഥായി ഭാവങ്ങളോട് കൂടെ സഹകരിക്കുന്നത് കൊണ്ട് സഹകാരി ഭാവങ്ങളെന്നും ഇതിനെ വിളിക്കാവുന്നതാണ്. സ്ഥായി ഭാവങ്ങൾ സ്ഥിരമായി നിൽക്കുന്നതും വ്യഭിചാരി ഭാവങ്ങൾ അസ്ഥിര ഭാവങ്ങളാണ്. അവ പൊന്തി വരികയും പൊലിഞ്ഞു പോവുകയും ചെയ്യുന്നു. അസ്ഥിരങ്ങളാണ് വ്യഭിചാരി ഭാവങ്ങൾ, അവ പൊന്തി വരികയും പൊലിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈ അസ്ഥിരതയാണ് സ്ഥായിക്കും വ്യഭിചാരിക്കും തമ്മിലുള്ള വ്യത്യാസം. സ്വാത്വിക ഭാവങ്ങൾ മനസ്സിന്റെ ചലനങ്ങൾ ശരീരത്തിൽ പ്രകടമാക്കുന്ന ഭാവങ്ങളാണ് സ്വാത്വിക ഭാവം. ഭയമുണ്ടായാലുടൻ വൈദ്യുതി പ്രവാഹം പോലെ അതുടൻ ശരീരത്തിൽ വ്യാപിച്ച് ആകെ സ്തംഭനമുണ്ടാക്കുന്നു. ഇത് നിത്യജീവിതത്തിലെ ഒരു അനുഭവം. ഇത് തന്നെയാണ് നാട്യത്തിലെയും സ്ഥിതി. ഒരു ഭാവം ആവിഷ്കരിക്കണമെങ്കിൽ നടന്റെ മനസ്സിൽ അതുണ്ടാകണം. മനസ്സിലുണ്ടാകാത്ത ഒരു ഭാവം അഭിനയിക്കാൻ സാധ്യമല്ലെന്നാണ് ഭരതമുനിയുടെ പക്ഷം. നിത്യജീവിതത്തിൽ എന്ന പോലെ മനസ്സിലുണർന്ന് ശരീരത്തിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന ഭാവങ്ങളാണ് സ്വാത്വിക ഭാവങ്ങൾ. സാത്വികത്തിന് സത്യത്തെ സംബന്ധിച്ചത് എന്നാണ് അർത്ഥം. സത്യമെന്നാൽ മനസ്സ്, മനസ്സിനെ സംബന്ധിച്ചത് എന്നർത്ഥം കൽപ്പിക്കാം. എട്ട് സ്വാത്വിക ഭാവങ്ങളുണ്ട്. അനുഭാവങ്ങൾ എന്നൊരു പേര് കൂടി സ്വാത്വിക ഭാവത്തിന് ഉണ്ട്. ഇനി നമുക്ക് വിഭാവം എന്താണെന്ന് നോക്കാം. വിശേഷണ ഭവിക്കുന്നത് എന്നാണ് വിഭാവത്തിന്റെ അർത്ഥം. വിശേഷണ ഭവിക്കുന്നത്. വിഭാവങ്ങൾ രണ്ട് തരത്തിലുണ്ട്: ആലംബന വിഭാവവും ഉദ്ദീപന വിഭാവവും. ഭാവാവിഷ്കരണത്തിനുള്ള മാധ്യമമാണ് വിഭാവം. വിഭാവം എന്നാൽ ഭാവാവിഷ്കരണത്തിനുള്ള മാധ്യമമാണ്. വിഭാവത്തിന് വിജ്ഞാനം എന്നാണ് അർത്ഥം. കാരണം, നിമിത്തം, ഹേതു എന്നിവയെല്ലാം വിഭാവത്തിന്റെ പര്യായങ്ങളാണ്. പ്രേക്ഷകനിൽ സ്ഥായി ഭാവം ഉണർത്തുന്നതിന് ആലംബനമായി നിൽക്കുന്ന കഥാപാത്രമാണ് ആലംബന വിഭാവം. പ്രേക്ഷകനിൽ സ്ഥായി ഭാവം ഉണർത്തുന്നതിന് ആലംബമായി നിൽക്കുന്ന കഥാപാത്രം ആലംബന വിഭാവം. ആലംബന വിഭാവത്തിലൂടെ ഉണരുന്ന സ്ഥായി ഭാവത്തെ ഉദ്ദീപിക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങളാണ് ഉദ്ദീപന വിഭാവം. ആലംബന വിഭാവത്തിലൂടെ ഉണരുന്ന സ്ഥായി ഭാവത്തെ ഉദ്ദീപിക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ ഉദ്ദീപന വിഭാവം. ദുഷ്യന്തനും ശകുന്തളയും ആലംബന വിഭാവമാണ്. അതേസമയം ഉദ്ദീപനമാണ് പശ്ചാത്തലത്തിൽ വരുന്ന മാലിനി നദീതീരവും നിലാവുമെല്ലാം ഉദ്ദീപന വിഭാവമാണ്. ഇനി അനുഭാവം എന്താണെന്ന് നോക്കാം. അനുഭാവം എന്നാൽ തുടർന്നുണ്ടാകുന്നത് എന്നാണ് അനുഭാവത്തിന്റെ അർത്ഥം. തുടർന്ന് ഉണ്ടാകുന്നത്.
വിഭാവം, അനുഭാവം, വ്യഭിചാരി എന്നീ ഘടകങ്ങളുടെ സംയോഗം അഥവാ ഉചിതമായ ചേർച്ചയിൽ നിന്ന് രസം ഉൽപ്പാദിപ്പിക്കുന്നു. വിഭാവം, അനുഭാവം, വ്യഭിചാരി എന്നീ ഘടകങ്ങളുടെ സംയോഗം അഥവാ ഉചിതമായ ചേർച്ചയാലാണ് രസമുണ്ടാകുന്നത്. വിജ്ഞാനശാകുന്തളത്തിലെ രസം ശൃംഗാരമാണ്. ശകുന്തള, ദുഷ്യന്തൻ, അനസൂയ, പ്രിയംവദ, കണ്വൻ എന്നിവരെല്ലാം വിഭാവങ്ങളാണ്. ഇവരെല്ലാം കഥാപാത്രങ്ങളാണ്. ഈ കഥാപാത്രങ്ങളെല്ലാം വിഭാവങ്ങളാണ്. ഉദ്ദീപന വിഭാഗങ്ങളായിട്ട് വരുന്നവയാണ് മാലിനി നദീതീരം, നിലാവ്, താമരപ്പൂക്കൾ, മാൻകിടാവ്. ഇങ്ങനെ ശൃംഗാരത്തിന് പറ്റിയ ഒരു പശ്ചാത്തലമാണുള്ളത്. അനുരാഗികളായ നായികാ നായകന്മാരുടെ ഗതി തടസ്സപ്പെടുത്തിക്കൊണ്ട് വിരഹം, ശാപം, ഓർമ്മക്കേട്, ശകുന്തളയും ദുഷ്യന്തനും അനുഭവിക്കുന്ന സങ്കടം എന്നിവ മാണ്ഡവ്യന്റെ തമാശകളും കണ്ണന്റെ ഉപദേശങ്ങളും ഇടയ്ക്ക് വരുന്നുണ്ട്. ഇവയെല്ലാം വ്യഭിചാരി ഭാവങ്ങളാണ്. ഇവയുണ്ടെങ്കിലേ മുഖ്യമായ ശൃംഗാരം എന്ന രസത്തിന് പോഷണം സിദ്ധിക്കൂ. അവസാനം ശൃംഗാരത്തെ ഉദാത്തമായ തലത്തിലേക്കുയർത്തി ശാകുന്തളം ദുഷ്യന്തനെയും ശകുന്തളയെയും ഒന്നിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, രസവിഘ്നങ്ങൾ ഏതെല്ലാം? ഏഴ് രസവിഘ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അഭിനവഗുപ്തൻ ധ്വന്യാലോകത്തിലാണ് സപ്തവിഘ്നത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, സംഭാവനാ വിരഹം. കാവ്യനാടകാദികളിൽ നിന്ന് കിട്ടുന്ന അറിവ് സംഭവ്യമാണെന്ന തോന്നൽ പ്രേക്ഷകനില്ലെങ്കിൽ അവിടെ സംഭാവനാ വിരഹം എന്ന വിഘ്നം ഉണ്ടാകുന്നു. അതായത് ഇതിവൃത്തം നടക്കുന്നതാണ് എന്ന തോന്നൽ ഉണ്ടാകണം. രണ്ടാമത്തേത് ദേശകാല വിശേഷാവേശം. കാവ്യനാടകാദികളിലൂടെ താൻ അനുഭവിക്കുന്ന രസം സ്വകീയമാണോ പരകീയമാണോ എന്ന തോന്നലാണിതിന് കാരണം. മൂന്നാമത്തെ വിഘ്നമാണ് പ്രേക്ഷകൻ ആസ്വാദനത്തിന് ഒരുങ്ങാതെ ഇരിക്കുക. രസാനുഭൂതി ജനിപ്പിക്കാനുള്ള വിഭാവ അനുഭാവാദികളുടെ അയോഗ്യതയാണ് നാലാമത്തെ വിഘ്നം. രസാനുഭൂതി ജനിപ്പിക്കാനുള്ള വിഭാവാനുഭാവാദികളുടെ അയോഗ്യത. അഞ്ചാമത്തേത് ഉചിതമായ കഥാപാത്രങ്ങളും പശ്ചാത്തലവുമില്ലെങ്കിൽ രസം ആസ്വദിക്കാൻ കഴിയുകയില്ല. കാവ്യത്തിലും നാടകത്തിലും എഴുത്തുകാരൻ അല്ലെങ്കിൽ പ്രയുക്താവിന് സാമർഥ്യമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന ദോഷമാണിത്. ആറാമത്തേത് അപ്രധാനതയാണ്. പ്രാധാന്യം നൽകേണ്ട സ്ഥായി ഭാവത്തിനും രസത്തിനും അപ്രധാനത വന്ന് ഭവിക്കുന്നത് മൂലമാണ് ഈ ദോഷം ഉണ്ടാകുന്നത്. ഏഴാമത്തെ വിഘ്നമാണ് സംശയയോഗം.
ഓരോ രസത്തിനും കൃത്യമായ അനുഭാവം, വ്യഭിചാരീഭാവം എന്നിവ കൃത്യത പറയാൻ പറ്റില്ല എന്ന് ഭരതമുനി പറയുന്നു. ഉദാഹരണത്തിന് രോമാഞ്ചം ശൃംഗാരത്തിന് മാത്രമല്ല ഭയത്തിനും ബാധകമാണ്. കണ്ണുനീർ കരുണത്തിന് മാത്രമല്ല ആനന്ദത്തിനുമുണ്ട്. ഇതിലേക്ക് ഏതിൽ എപ്പോൾ എന്ന അറിവ് അഭിനയിക്കുന്ന ആൾക്കും ഉണ്ടായിരിക്കണം. ഏഴ് രസവിഘ്നങ്ങളും പരിഹരിച്ചെങ്കിൽ മാത്രമേ രസമുണ്ടാവുകയുള്ളൂ. ഉപമ, ഉൽപ്രേക്ഷ എന്നിവ താരതമ്യം ചെയ്ത് വിലയിരുത്തുക. ഒന്നിനൊന്നോട് സാദൃശ്യം ചെന്നാൽ ഉപമയാമത് എന്നാണ് കാവ്യമീമാംസകർ ഉപമക്ക് നൽകുന്ന ലക്ഷണം. ധർമ്മസാമ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടു വസ്തുക്കളെ സാദൃശ്യപ്പെടുത്തുന്നതാണ് ഉപമ. ധർമ്മസാമ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടു വസ്തുക്കളെ സാദൃശ്യപ്പെടുത്തുന്നു. ഉപമേയം, ഉപമാനം, സാധാരണ ധർമ്മം, ഉപമാവാചകം എന്നിങ്ങനെ ഉപമക്ക് നാല് ഘടകങ്ങളുണ്ട്. ഉപമേയം, ഉപമാനം, സാധാരണ ധർമ്മം, ഉപമാവാചകം എന്നിങ്ങനെ ഉപമയ്ക്ക് നാല് ഘടകങ്ങളാണ് ഉള്ളത്. ഏതിനെ സാദൃശ്യപ്പെടുത്തുന്നുവോ അത് ഉപമേയം. ഏതിനോട് സാദൃശ്യപ്പെടുത്തുന്നുവോ അത് ഉപമാനം. ധർമ്മസമാനതയാണ് സാദൃശ്യത്തിന് അടിസ്ഥാനം. പോലെ, മാതിരി, കണക്കെ, വിധം തുടങ്ങിയവയെല്ലാം സാദൃശ്യം കുറിക്കുന്ന പദങ്ങളാണ്. ഒരു വസ്തുവിൽ അന്യവസ്തുധർമ്മം, അതായത് ഉപമാനധർമ്മം കണ്ടിട്ട് ആ വസ്തു തന്നെ ഇതെന്ന് സങ്കല്പിക്കുന്നതാണ് ഉൽപ്രേക്ഷ. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതു താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിലാശങ്ക ഉൽപ്രേക്ഷയ്ക്കലങ്കൃതി എന്ന് ഭാഷാഭൂഷണത്തിൽ എ ആർ ലക്ഷണം കൊടുത്തിരിക്കുന്നു. ഉപമയിൽ ധർമ്മൈക്യത്താൽ ഉപമേയത്തെ ഉപമാനത്തോട് സാമ്യപ്പെടുത്തുന്നു. ഉൽപ്രേക്ഷയിലാകട്ടെ ഉപമാനധർമ്മം ഉപമേയത്തിൽ ആരോപിച്ച് അതുതന്നെ ഇതെന്ന് ശങ്കിക്കുന്നിടത്തോളം കാര്യം വരുന്നുണ്ട്. ഉപമയിലെ പ്രസ്താവം യാഥാർത്ഥ്യമാണ്, ഉൽപ്രേക്ഷയിലേതാകട്ടെ സങ്കല്പവുമാണ്. പാശ്ചാത്യ സാഹിത്യത്തിൽ ഉൽപ്രേക്ഷ എന്നൊരു അലങ്കാരമില്ല. അവർ ഉൽപ്രേക്ഷയിലെ കവിസംഗീതത്തെ പൊയറ്റിക് ഫാന്റസി എന്നോ പൊയറ്റിക് ഫാലസി എന്നോ ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ശബ്ദാലങ്കാരം കുറിപ്പ് തയ്യാറാക്കുക. ശബ്ദത്തെ ആശ്രയിച്ചിരിക്കുന്നതും ചമൽക്കാരവുമായ വാക്യഭംഗിയാണ് ശബ്ദാലങ്കാരം എന്നത്. ശബ്ദത്തെ ആശ്രയിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ചമൽക്കാരവുമായ വാക്യഭംഗിയാണ് ശബ്ദാലങ്കാരം. അനുപ്രാസം, യമകം, പുനരുക്തവാദാഭാസം, ചിത്രം എന്നിങ്ങനെ നാലു വിധത്തിലാണ് ശബ്ദാലങ്കാരങ്ങൾ.
ഒരു വ്യഞ്ജനത്തെ അടുത്തടുത്തങ്ങ് ആവർത്തിക്കുന്നതാണ് അനുപ്രാസം. ഒരു വ്യഞ്ജനാക്ഷരം അടുത്തടുത്ത് വരുന്നതാണ് അനുപ്രാസം. അനുപ്രാസത്തിന് ചേകാനുപ്രാസം, ആദിപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, തൃതീയാക്ഷരപ്രാസം എന്നിങ്ങനെ പതിനൊന്ന് തരത്തിലുള്ള ഭേദങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ദ്വിതീയാക്ഷരപ്രാസം. ശബ്ദാലങ്കാരത്തിൽ ഏറെ സവിശേഷതയുള്ള ഒന്നാണ് ദ്വിതീയാക്ഷരപ്രാസം. മലയാള കാവ്യലോകത്ത് ചരിത്രപരമായ സാഹിത്യ സംവാദം തന്നെ ഈ അലങ്കാരത്തിൻ്റെ പേരിൽ നടന്നിട്ടുണ്ട്. കേരളപ്രാസം എന്ന് എ ആർ ഇതിനെ വിശേഷിപ്പിക്കുന്നു. ഭാഷാ കവികൾ തങ്ങളുടെ കവിതാ വനിതക്ക് ഒരു തിരുമംഗല്യമായി പോലും ഇതിനെ നടത്തി വന്നു. പ്രാസത്തിന് വേണ്ടിയുള്ള പ്രാസരചനക്കെതിരെയായിരുന്നു യഥാർത്ഥത്തിൽ പ്രാസവാദ കോലാഹലം നടന്നത്. മലയാള കവിതാ സാഹിത്യ ചരിത്രം പരിശോധിച്ചാൽ രാമചരിതം മുതൽ സമകാലികം വരെയുള്ള കവിതാ പാരമ്പര്യം ദ്വിതീയാക്ഷരപ്രാസത്തിന് അനുകൂലമായി നിന്നിട്ടുണ്ട് എന്ന് കാണാനാകും. ഒരു പദ്യത്തിൻ്റെയോ ഇരടികളിലെയോ ഓരോ വരിയിലെയും രണ്ടാമത്തെ അക്ഷരം ഒന്നുപോലെയായിരിക്കുന്നതാണ് ദ്വിതീയാക്ഷരപ്രാസം. ഒരു പദ്യത്തിൻ്റെയോ ഇരടികളിലെയോ ഓരോ വരിയിലെയും രണ്ടാമത്തെ അക്ഷരം ഒന്നുപോലെയായിരിക്കണം എന്നതാണ് ദ്വിതീയാക്ഷരപ്രാസ നിയമം. ഉദാഹരണം, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ എന്ന ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ വരികൾ. ലീലാതിലകത്തിൽ പാട്ടിൻ്റെ ലക്ഷണത്തിൽ പറയുന്ന യതുക ദ്വിതീയാക്ഷരപ്രാസം തന്നെയാണ്. പാട്ടിൻ്റെ ലക്ഷണത്തിൽ പറയുന്ന യതുക എന്നത് ദ്വിതീയാക്ഷരപ്രാസം തന്നെയാണ്. മറ്റൊരു ശബ്ദാലങ്കാരമാണ് യമകം. അക്ഷരക്കൂട്ടമൊന്നായിട്ടർത്ഥം ഭേദിച്ചിടും പടി ആവർത്തിച്ചു കഥിച്ചിടിൽ യമകം പലമാതിരി. അതായത് ഒരു അക്ഷരക്കൂട്ടം ക്രമം തെറ്റാതെ ഒന്നായി തന്നെ അർത്ഥഭേദത്തോടുകൂടി ആവർത്തിക്കുന്ന ശബ്ദാലങ്കാരമാണ് യമകം. ഒരേ അക്ഷരക്കൂട്ടം ക്രമം തെറ്റാതെ ഒന്നായി തന്നെ അർത്ഥഭേദത്തോടുകൂടി ആവർത്തിക്കുന്നത്.
ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം പ്രതീക്ഷിക്കുന്നു.